ബോബി ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലേഴ്സ് വടകര ഷോറൂമിൽ ബോച്ചെ Gold And Diamond Advance Booking Membership Campaign തുടക്കം കുറിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം സ്പെഷ്യൽ കസ്റ്റമറായ ആബിദ് തങ്ങളും വനജ മേഡവും ചേർന്ന് നിർവഹിച്ചു.
ഓഗസ്റ്റ് 1 മുതൽ 31 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകളാണ് കസ്റ്റമർക്കായി ഒരുക്കിയിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഗോൾഡ് എക്സ്ചേഞ്ച് മേളയിലൂടെ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സ്ഥാനം നേടുന്ന കസ്റ്റമർക്ക് വിദേശ ട്രിപ്പ്, രണ്ടാം സ്ഥാനം നേടുന്ന വ്യക്തിക്ക് ഗോവ ട്രിപ്പ്, മൂന്നാം സ്ഥാനം നേടുന്ന വ്യക്തിക്ക് ഊട്ടി ട്രിപ്പ്, കൂടാതെ മറ്റ് സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഇഎംഐയിലൂടെ സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. മൺസൂൺ ക്യാമ്പയിന്റെ ഉദ്ഘാടനം സ്പെഷ്യൽ കസ്റ്റമറായ ആബിദ് തങ്ങൾ, വനജ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
സഹായം നമുക്ക് ആവശ്യമാണ്. അടുത്തതായി അടുത്തതായി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി വേദിയിൽ ക്ഷണിക്കുക. എല്ലാവരും നമ്മളെ ടീമാർക്കാരെ ഈ ഒരു മഹാമേളയ്ക്ക് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2025 ഓഗസ്റ്റ് 1 മുതൽ 31 വരെ നീണ്ടു നിൽക്കുന്ന മൺസൂൺ മെഗാ ക്യാമ്പയിനാണ് ബോബി ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലേഴ്സ് ഗ്രൂപ്പിൽ നടക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് വടകര ഷോറൂമിൽ നടന്നത്. നമ്മുടെ കസ്റ്റമർക്ക് ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഓഫറിന്റെ ഭാഗമായി വിദേശ ട്രിപ്പ്, അതുപോലെ തന്നെ ഗോവ ട്രിപ്പ്, ഊട്ടി ട്രിപ്പ്, അതുപോലെ തന്നെ ഒട്ടനവധി സമ്മാനങ്ങൾ, ഇതൊക്കെ നറുക്കെടുപ്പിലൂടെ ഈ ഒരു മാസം കസ്റ്റമർക്ക് ലഭ്യമാക്കുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 2.9% മുതൽ പണിക്കൂലിയും അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള ഏറ്റവും സുവർണമായ ഒരു അവസരം കൂടി ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ഗ്രൂപ്പിൽ ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാ കസ്റ്റമർക്കും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം, സ്കീമിലേക്ക് സ്വാഗതം അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഷോറൂം മാനേജർമാരായ കെ വൈശാഖ്, ലിനീഷ് മരുതോങ്കര എന്നിവർ സംസാരിച്ചു. സെയിൽസ് ഡെവലപ്മെന്റ് മാനേജേഴ്സായ വത്സല, ലത, വീജ, ആനന്ദി എന്നിവർ ആശംസകൾ അറിയിച്ചു.